അങ്ങനെ എങ്ങനെയുണ്ട്?
അച്ഛാ അച്ഛാ വേണ്ടെന്ന് പറ.
ഡാ ഉണ്ണി, അവനെ പിടിച്ചൊരു മൂന്നാല് മുക്കം കൊണ്ട് മുക്കടാ, അപ്പൊ അവന് പേടി പോവും.
അച്ഛാ പ്ലീസ് വേണ്ടെന്ന് പറ. അച്ഛാ ഞാൻ ചത്തു പോച്ചാ. അയ്യോ ഞാൻ അയ്യോ ഞാൻ വരില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല.
ചത്തുപോലെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
അയ്യോ ഞാൻ ഞാൻ വരില്ല.
അവിടെ
അയ്യോ വേണ്ട വേണ്ട, ഞാൻ
പിടിയവനെ.
ഇങ്ങോട്ട് മാറാ, അറിയാവുന്ന പിടിക്കാം.
ആ മാറാ അങ്ങോട്ട്. ആ ഓ പിടിക്കാം.
കൈ കിട്ടിയത്
ഓ അതെ അതെ കിട്ടി നിന്റെ കയ്യിൽ. ചുമ്മാ വെറുതെ.
അതേ പോകുന്ന അറിയാവുന്നവൻ പിടിച്ചിട്ട് രണ്ടിനും കോഴിയെ പിടിക്കാൻ അറിയാൻ വയ്യ.
അതാ പോയി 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 ആകെ ചളമായി അത്.
ഇവനൊക്കെ ഈ ലോകത്താണോ ജീവിക്കുന്നത്?
അതിലെ കൂടെ വാടാ.
എടാ ഇത് എവിടെ നോക്കിയാ ഓടുന്ന? കോഴി ഓടുന്നതിന്റെ പുറകെ ഓടും. ഇവനൊക്കെ എവിടെ കിടന്ന സാധനങ്ങൾ?
ഉള്ളതിന്
നീ കിഴക്കോട്ട് മാറാ, കോഴി നിറഞ്ഞാണല്ലേ നിന്റെ കൂട്ടാ.
ഇതിലെ ഇതിലെ
കൊല്ലാൻ പിടിച്ചാലും വളർത്താൻ പിടിച്ചാലും ഓടും.
അച്ഛന്റെ മോൻ കണ്ടാ തന്നെ കോഴിക്കറിയാം കൊല്ലാനാ വിളിക്കുന്നതെന്ന്.
എന്തൊരു കോഴിയടാ ഇത്.
ഇനി ഞാൻ പിടിക്കാം.
വേണ്ട വേണ്ട, ഇനി ആരും പിടിക്കണ്ട. ഞാൻ പിടിച്ചു കഴിഞ്ഞപ്പോ സഹായിക്കാൻ എത്ര ആളാ. എന്നാടി ഒരു ഒന്നര കിലോ വരും.
ഈ സാധു ജീവിയെ പിടിച്ചു കൊല്ലാൻ മൂന്നാൾക്കും എത്ര മിടുക്ക. നരകത്തിൽ പോവും കണ്ടോ.
ഓ പിന്നെ
നരകത്തി പോയാലും വേണ്ടിയില്ല, ഇന്ന് ഇതിനെ കൊന്നു നിന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ.
എന്തായാലും മഹാബാബ.
കൊന്നാ പാവം തിന്നാ തീരുമെന്നാ അമ്മേ. പേടിയുണ്ടെങ്കിൽ അമ്മ തിന്നണ്ട.
നിന്റെ അമ്മയ്ക്ക് തിന്നാൻ നേരത്ത് പേടിയൊന്നുമില്ല. ഒറ്റ ഇരിപ്പിന് രണ്ട് കോഴിയെ തിന്നും. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? വിനീത് പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഇനിയിപ്പോ മെഡിസിന്റെ എൻട്രൻസ് ടെസ്റ്റ് കൂടി പാസ്സാകണം. അതൊരു കടമ്പയാ.
നിങ്ങൾ കണ്ടോ, ഒക്കെ ശരിയാവും. തൃക്കണ്ടിയൂരപ്പന്റെ അനുഗ്രഹം അവൻ എപ്പോഴും ഉണ്ട്.
എനിക്കിനി ഒരാഗ്രഹം കൂടുണ്ടടി. ഇവിടെ ഒരു ആശുപത്രി തുടങ്ങി അവൻ ഡോക്ടറായിരിക്കുന്നത് കാണണം.
ഞാനത് കാണും.
എന്താ സാർ ഇരുട്ടത്തിരിക്കുന്ന? ലൈറ്റൊന്നും ഇടാതെ? ആഹാരം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ടേബിളിൽ വെച്ച് ഞാനെടുത്ത് കഴിച്ചോളാം. എന്നിട്ട് ശിവരാമൻ കിടന്നോളൂ.
ആ.
പൂക്കടമ്പിലിത്തിരിക്കുടന്ന നീട്ടിയോടി വന്നു പൂക്കാലം. പൂത്തിടമ്പുമായി കുരുന്നു പമ്പരം തിരിച്ചലഞ്ഞു പൂന്തെന്നൽ. ഓലഞ്ഞാലി പാടി മഞ്ഞു വീണ രാവിലേതോ ശ്യാമമോഹരാഗം. ഓലഞ്ഞാലി പാടി മഞ്ഞണിഞ്ഞ കൊമ്പിലേതോ ശ്യാമരാഗം. പൂക്കടമ്പിലിത്തിരിക്കുടന്ന നീട്ടിയോടി വന്നു പൂക്കാലം. എൻ ലോകം ഈ സ്വപ്നലോകം, പാഠങ്ങൾ ഈ ജീവിതം. എൻ ലോകം ഈ സ്വപ്നലോകം, പാഠങ്ങൾ ഈ ജീവിതം. കേൾപ്പതെല്ലാം തുളുമ്പും പദങ്ങൾ, കാൺമതെല്ലാം വസന്തം. ഉള്ളിലെങ്ങും കിനാവിൻ സുഗന്ധം, വിലോല മൗനം. പൂത്തുലഞ്ഞുണർന്നതെന്റെ കാവ്യലോകം, നവ്യഭാവം പൂണ്ടുണർന്ന താളങ്ങൾ. ഹേ!
പൂക്കടമ്പിലിത്തിരി കുടന്ന നീട്ടിയോടി വന്നു പൂക്കാലം. പൂത്തിടമ്പുമായി കുരുന്നു പമ്പരം തിരിച്ചലഞ്ഞു പൂന്തെന്നൽ.
ഓലഞ്ഞാലി പാടി മഞ്ഞു വീണ രാവിലേതോ ശ്യാമമോഹരാഗം. ഓലഞ്ഞാലി പാടി മഞ്ഞണിഞ്ഞ കൊമ്പിലേതോ ശ്യാമരാഗം. ഈ ഗാനം എൻ സ്നേഹഗാനം, മേളങ്ങൾ എൻ ജീവനം. യൗവനത്തിൻ വിലാസങ്ങളേൽക്കാൻ ബാല്യഭാവം മറയ്ക്കാം, തേന്നിലാവിൻ വികാരം നിറയ്ക്കാം. വിഭാതരാഗം നെഞ്ചിലൂർന്നു വീണുലഞ്ഞ വർണ്ണമാകാം, മോഹങ്ങൾ ഉള്ളലിഞ്ഞു ചേരുമ്പോൾ. ഹേ!
പൂക്കടമ്പിലിത്തിരി കുടന്ന നീട്ടിയോടി വന്നു പൂക്കാലം. പൂത്തിടമ്പുമായി കുരുന്നു പമ്പരം തിരിച്ചലഞ്ഞു പൂന്തെന്നൽ.
ഓലഞ്ഞാലി പാടി മഞ്ഞു വീണ രാവിലേതോ ശ്യാമമോഹരാഗം. ഓലഞ്ഞാലി പാടി മഞ്ഞണിഞ്ഞ കൊമ്പിലേതോ ശ്യാമരാഗം. പൂക്കടമ്പിലിത്തിരിക്കുടന്ന നീട്ടിയോടി വന്നു പൂക്കാലം.
അലക്സേ, ഉണ്ണി എന്തു പറ്റി? അലക്സേ, ഡാ അലക്സേ, ഡാ ഉണ്ണി എന്താ ഉണ്ടായേ?
ഞാൻ തമാശക്ക് അവനെ ബിയർ കുടിപ്പിച്ചപ്പോ കുപ്പി പൊട്ടി.
അയ്യോ, ശ്വാസമില്ലല്ലോടാ.
ഏ അയ്യോ
ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യും ഉണ്ണി?
വിനു, നീ ആ റഹീമിന്റെ ജീപ്പ് എടുത്തോണ്ട് വന്നാ നമുക്ക് അവനെ ഇവിടുന്ന് മാറ്റാം.
ഞാൻ പോയാ അവർ വണ്ടി തരില്ല. നീ പോയാലേ കാര്യം നടക്കൂ. ഞാൻ ഇവിടെ ഇരിക്കാം, നീ വേഗം പോയിട്ട് വാ.
ആ,
എടാ, അവന്മാര് താഴെയുണ്ട്, കാണരുത്.
നീ ആ ലൈറ്റ് ഓഫ് ചെയ്യ്.
അത് കഴിഞ്ഞു. നൈറ്റ്. നൈറ്റ്. ആ. ഇവന്മാര് കിടന്നോ?
അവൻ കഥ അടച്ചോ? ഡേ കഥ തുറക്കടേ.
ലൈറ്റ് അണിച്ചിട്ട് എന്നാ ചെയ്യും അവര്?
ഡാ അലക്സേ, കഥ തുറക്കടാ.
തുറക്കടാ.
ഡേ കഥ തുറക്കാൻ, കഥ തുറക്കടാ. ഡേ അടിച്ചു പൊളിയാണ്.
ഇതിൽ അഞ്ചു ലക്ഷമുണ്ട്. ഇനി എത്ര വേണമെങ്കിലും തരാം. എന്റെ മകനെ രക്ഷപ്പെടുത്തണം. സാറിന് മാത്രമേ അതിന് കഴിയൂ.
മിസ്റ്റർ വിശ്വം, എല്ലാ വാതിലുകളും അടയുമ്പോൾ നിയമപുസ്തകം കാട്ടിത്തരുന്ന ചില പിൻവാതിലുകളുണ്ട്. അങ്ങനെ ഒരു പിൻവാതിലിന് വേണ്ടിയുള്ള തിരച്ചിൽ നമുക്ക് തുടങ്ങാം. അന്ന് ഹോസ്റ്റൽ മുറിയിൽ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന കുട്ടി
വിനീത് ഒരു സ്കൂൾ മാസ്റ്റർ മകനാണ്.
ആ കുട്ടി കോടതിയിൽ സത്യം പറഞ്ഞാൽ ഉണ്ണിക്കൊരിക്കലും രക്ഷപ്പെടാനാവില്ല. മാത്രമല്ല, ഉണ്ണി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പ്രതിയുടെ സ്ഥാനത്ത് മറ്റൊരാളെ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചു കൊടുത്തേ പറ്റൂ.
അതിനെന്ത് ചെയ്യും?
കോടതി ഭാഷയിൽ ഞങ്ങൾ പറയുന്ന സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ്, അതായത് സാഹചര്യമനുസരിച്ച് ഞങ്ങൾ ഉണ്ടാക്കുന്ന തെളിവുകൾ. ഡെഡ് ബോഡിയോടൊപ്പം സ്റ്റുഡൻസ് കണ്ടു എന്ന് പറയുന്ന ഈ വിനീതാണ് ഇന്നു മുതൽ നമ്മുടെ പ്രതി.
നോ, അലക്സിനെ കൊന്ന ഞാനാണ്, വിനു അല്ല.
അലക്സ് മാത്യുവിന്റെ മരണത്തിന് ഉത്തരവാദി വിനീതാണെന്ന് വളരെ നിസ്സാരമായി നമുക്ക് തെളിയിക്കാൻ കഴിയും. തന്നെ രക്ഷപ്പെടുത്താനാണ് ഞങ്ങൾ പറയുന്നത്.
എനിക്കങ്ങനെ രക്ഷപ്പെടണമെന്നും ആഗ്രഹമില്ല. ഞാൻ ഏത് കോടതിയിലും സത്യം പറയും.
ഉണ്ണി,
അതിനെനിക്ക് തന്റെ വക്കാലത്തൊന്നും വേണമെന്ന് ആഗ്രഹമില്ല കേട്ടോ.
ഉണ്ണി, നീ മിണ്ടരുത്. അകത്തേക്ക് പോ, അകത്തേക്ക് പോകാൻ.
അച്ഛൻ, ഞാൻ പറയുന്നേക്ക്, വിനു അല്ല അവനെ കൊന്നത്. വിനു നിരപരാധിയാണ്.
ഉണ്ണി
അലക്സിനെ കൊന്നത് ഞാനാണ്, ഞാനാണ് കൊന്നത്.
മിണ്ടല്ലടാ.
വിടാൻ പറഞ്ഞില്ലേ? എന്റെ മേക്കൊന്നും വിടാൻ.
നിങ്ങളവിടെ എത്തിയ ഉടനെ വിളിക്കണം. കാര്യങ്ങളൊക്കെ ഞാൻ ഗീതയോട് പറഞ്ഞിട്ടുണ്ട്.
ശരി സാർ. കയ്യൊന്നും വിടാൻ.
അന്ന് അവർ എന്നെ ബാംഗ്ലൂരിലുള്ള ചേച്ചിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ മാസങ്ങൾ കഴിഞ്ഞാണ് ഞാൻ പകൽ വെളിച്ചം കാണുന്നത്. ശരിക്കും ഞാൻ തടവറയിലായിരുന്നു. ന്യൂസ് പേപ്പറുകൾ പോലും അവരെന്നെ കാണിച്ചിരുന്നില്ല. പിന്നീടുണ്ടായെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
വിനീതുണ്ടോ ഇവിടെ?
ഉണ്ട്. എന്താ കാര്യം?
മാഷേ, ഞങ്ങൾക്ക് അയാളെ അറസ്റ്റ് ചെയ്തേ പറ്റൂ.
എന്താ ഇത്? അയ്യോ അയ്യോ സാറേ, എന്റെ മോനെ കൊണ്ടുപോകരുത്. അവനല്ല ചെയ്തത്. അയ്യോ അയ്യോ സാറേ, എന്റെ മോനെ കൊണ്ടുപോകരുത്. അവനല്ല ചെയ്തത്. അയ്യോ, നിങ്ങൾ എന്താ നോക്കി നിൽക്കുന്നത്? അവനെ കൊണ്ടുപോകരുതെന്ന് പറ. അയ്യോ എന്റെ മോൻ.
പ്രതിയുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം പൂർണ്ണമായും ഈ കോടതിയുടെ മുമ്പാകെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കൃത്യം കണ്ട സാക്ഷികളുടെ മൊഴിയും സംഭവത്തിന് ആധാരമായ വിഷയങ്ങളും അതിബീഭത്സവും ദാരുണവുമായ ഒരു കൊലപാതകത്തിന് ചിത്രമാണ് വരച്ചു കാട്ടുന്നത്. കോളേജ് ഡേ എന്ന ഉന്മാദത്തിന്റെ മറവിൽ രണ്ടാം റാങ്കുകാരനായ പ്രതി വിനീത് ഒന്നാം റാങ്കുകാരനെതിരെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന പക തീർക്കുകയാണ് ഉണ്ടായത്. പതഞ്ഞു പൊങ്ങിയ പ്രതികാരത്തിന്റെ അഗ്നി നുരഞ്ഞു പൊന്തുന്ന ബിയർ കുപ്പി കൊണ്ട് തീർക്കാനാണ് പ്രതി ശ്രമിച്ചത്. വായിൽ ബിയർ കുപ്പി കുത്തിക്കയറ്റി പണ്ടെങ്ങും കേട്ടുകേൾവി പോലുമില്ലാത്ത വിധത്തിൽ മുറിവേൽപ്പിച്ചും ശ്വാസം മുട്ടിച്ചുമാണ് അലക്സ് മാത്യു പ്രതി വിനീതിന്റെ കൈകളാൽ കൊല്ലപ്പെട്ടത്. പ്രതി കുറ്റക്കാരനാണെന്ന് സംശയലേശമന്യേ ഈ കോടതി മുമ്പാകെ തെളിയിക്കപ്പെട്ട സ്ഥിതിക്ക് നിയമമനുശാസിക്കുന്ന പരമാവധി ശിക്ഷയ്ക്ക് പ്രതി അർഹനാണ്. ആയതിനാൽ പ്രതിയെ മരണം വരെ തൂക്കിക്കൊല്ലാൻ ഉത്തരവുണ്ടാകേണ്ടതാണെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
നമസ്കാരം സാർ.
ആ, എന്തു വേണം?
സാർ, ഞങ്ങളുടെ മകൻ വിനീതിന്റെ കാര്യം സാർ വിചാരിച്ച അവനെ രക്ഷിക്കാൻ പറ്റും.
ഒരു ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററായ നിങ്ങൾ ഇത്തരം വിഡ്ഢിത്തങ്ങൾ പറയരുത്. കുറ്റവാളിയായി കോടതിയിൽ തെളിയിക്കപ്പെട്ട ഒരുവനെ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറായി എനിക്കെങ്ങനെ രക്ഷിക്കാൻ പറ്റും
എന്റെ കുഞ്ഞ് മനസ്സുകൊണ്ട് പോലും ചെയ്യാത്ത കുറ്റത്തിനാണ് അവനെ.
എന്ന് പറഞ്ഞാൽ കേസന്വേഷിച്ച പോലീസുകാരും കോടതിയിൽ വാദിച്ച ഞാനും പറഞ്ഞതെല്ലാം കള്ളമാണെന്നാണോ?
സത്യത്തിൽ അവനല്ലത് ചെയ്തത്. അത് സാറിനും അറിയാവുന്ന കാര്യമല്ലേ?
ഏ മിസ്റ്റർ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? സർക്കാരിന് വേണ്ടി ഞാനൊരു കേസ് ഏറ്റെടുത്താൽ എന്റെ എല്ലാ ശ്രമങ്ങളും പ്രതി ശിക്ഷിക്കപ്പെടുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമായിരിക്കും. നിങ്ങളുടെ മകനെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ കേസിൽ തോൽക്കണമെന്നല്ലേ? പിന്നെ ഞാൻ ശമ്പളം വാങ്ങിക്കുന്നതിന് എന്തർത്ഥം?
സാറേ, ജീവിതത്തിന്റെ പകുതി മുക്കാലും അനുഭവിച്ചു തീർത്തവരാണ് ഞങ്ങൾ. ഇനിയുള്ളതെല്ലാം മകനെ കുട്ടിയുള്ള സ്വപ്നങ്ങൾ മാത്രമാ. അവൻ കൂടെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ.
ഏ, അതെല്ലാം കോടതിയാണ് തീരുമാനിക്കേണ്ടത്.
സാറിന്റെ കാല് ഞങ്ങൾ പിടിക്കാം, ഞങ്ങളുടെ മോനെ രക്ഷിക്കണം.
ഞാൻ പറഞ്ഞില്ലേ, അതെല്ലാം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ പോയാട്ടെ.
എന്റെ പൊന്നു സാറേ, ഞങ്ങളെ കൈവടിയല്ലേ.
മതേ വരൂ,
അവന് വേണ്ടി അപേക്ഷിക്കാൻ ഞങ്ങൾക്ക് വേറൊരിടവുമില്ല.
വരാൻ.
മേൽപ്പറഞ്ഞ കാര്യങ്ങൾ പ്രതിയെ കുറ്റകൃത്യവുമായി ബന്ധിപ്പിക്കുന്നതാണ്. ആയതിനാൽ പ്രതി കുറ്റവാളിയാണെന്ന് കണ്ടും കുറ്റകൃത്യത്തിന്റെ പൈശാചികത കണ്ടും പ്രതിക്ക് കൊലക്കുറ്റത്തിനുള്ള പരമാവധി ശിക്ഷ വിധിച്ചിരിക്കുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമം വകുപ്പ് മുന്നൂറ്റി രണ്ട് പ്രകാരം പ്രതിയെ മരണം വരെ തൂക്കിക്കൊല്ലാൻ വിധിച്ച് ഈ കോടതി ഉത്തരവാകുന്നു.
വെളുപ്പിന് അഞ്ചു മണിക്കല്ലേ?
അതെ,
പോകാനുള്ള വണ്ടി ഇപ്പൊ എത്തും.
നാല് മണിക്ക് എത്താമെന്നാ സുഖ പറഞ്ഞത്.
മാഷോടൊന്ന് പറഞ്ഞോളൂ, നേരായി വരണമെന്ന്.
മാഷേ, മാഷേ, സമയായി.
എന്റെ പൊന്നു മോനെ, അയ്യോ അയ്യോ, എന്റെ മോനെ, എനിക്കത് കാണാൻ വയ്യേ.
മോനെ, ഓൻ വന്നില്ലേ? മാഷേ, ഇന്ന് നേരത്തെ സ്കൂളിൽ നിന്ന് വരണം കേട്ടോ. മിനുമോൻ ഇന്ന് വരുമെന്നല്ലേ പറഞ്ഞേ? കൂട്ടുകാരൻ കാണും. അവൻ എന്താ എഴുത്തെഴുതാത്തെ? എന്താ എഴുതാത്തെന്ന്? എന്റെ മോൻ, എന്റെ മോനെ അവര് കൊന്നു. എന്റെ മോനെ അവര് കൊന്നു. എനിക്ക് എന്റെ മോനെ വേണം. എനിക്ക് എന്റെ മോനെ വേണം. ദേ ഒന്ന് നിന്നേ. വിനു ഡോക്ടറിന് പഠിക്കാൻ പോയിരിക്കാ. അവൻ പഠിച്ചു വരുമ്പോ വലിയൊരു ആശുപത്രി ഞങ്ങൾ പണിയും. ഒരുപാട് മുറികളുള്ള വലിയൊരു ആശുപത്രി. അവൻ എന്നാ വരുന്നേ? എന്റെ മോനെ വേണോ?
Good morning.
Morning doctor. മാധവിയെ എന്നാ എനിക്ക് തിരിച്ചു കിട്ടുക?
ആ വരൂ. ഇന്ന് അല്പം കൂടുതലാണ്, മാഷ കണ്ടതുകൊണ്ട്.
മാഷേ, എങ്ങോട്ടേക്കാ പോണേ?
ഓർമ്മ തിരിച്ചു കിട്ടുന്ന സംഭവമോ പരിചയമുള്ള വ്യക്തിയെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും.
അവനെന്റെ മോനെ കൊന്നതാണല്ലേ?
Don't worry, എല്ലാം ശരിയാവും.
എന്താ നാരായണ,
എന്റെ മോളെ കാണാനില്ല.
എവിടെ പോയി?
പ്രാക്ടീസിന് പോയതാ.
അവൾ വരും, ബസ് കിട്ടി കാണില്ല.
ഇല്ല, അന്വേഷിക്കാവുന്നിടത്തൊക്കെ അന്വേഷിച്ചു.
വിഷമിക്കാതിരി, നമുക്ക് എന്തായാലും ഉടനെ ചെയ്യാം.
മാറിക്കല്ലേ പറഞ്ഞു. ആ ബോഡി ഇങ്ങോട്ട് അടുപ്പിച്ചേ. ഇങ്ങോട്ട് അടുപ്പിക്കുക, ഇങ്ങോട്ട് അടുപ്പിക്കുക. മാറ. ഇത് നിങ്ങളുടെ മകളാണോ?
എന്റെ മോളല്ല, ഇതെന്റെ മോളല്ല.
വരൂ.
ആ മാറ, ഒതുങ്ങി നിക്കടാ. പറഞ്ഞാ അനുസരിക്കില്ലല്ലേ? ആ നിങ്ങളൊക്കെ അവിടെ നിന്ന് പോണം. മാറ, അങ്ങോട്ട് പോണം. അവിടെ മാറണം. ആ അങ്ങോട്ട് മാറണം.